പച്ചിലകൾക്ക് നടുവിൽ ഇതളുകൾ പോലെയുള്ള വർണ്ണ ഇലകളും അവയ്ക്ക് നടുവിൽ നക്ഷത്രം പോലെ മനോഹരമായ കുഞ്ഞു പൂക്കളും. അതെ, ഇലകളിൽ വർണ്ണവിസ്മയം തീർക്കുന്ന മൊസാണ്ട ചെടി. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വരെ എല്ലാ വീടുകളിലും കണ്ടിരുന്ന ഒരു ചെടിയാണ് മൊസാണ്ട. ഇതിന്റെ ഇലകൾക്കാണ് ഭംഗി. ഇലകളാണ് പൂവിതളുകൾ പോലെയായി മാറുന്നത്. ഈ ഇലകൾക്കിടയിലാണ് കമ്മൽ പോലെ കുഞ്ഞു പൂക്കൾ പിടിക്കുന്നത്. മൊസാണ്ട ചട്ടിയിൽ വെച്ച് പ്രൂൺ ചെയ്ത് ഒതുക്കി നല്ലൊരു കുറ്റിച്ചെടിയായിട്ട് വളർത്താം. നിലത്ത് വെച്ച് നല്ലൊരു പൂമരമായും വളർത്താം. എങ്ങനെ വളർത്തിയാലും പൂന്തോട്ടത്തിൽ ഇലകൾ കൊണ്ടൊരു വർണ്ണ വിസ്മയം തന്നെ തീർക്കും. ചട്ടിയിലാണെങ്കിൽ എല്ലാ ദിവസവും വെള്ളം വേണം. ഇലകളിൽ നിറച്ചാർത്ത് തീർക്കുന്ന മൊസാണ്ടയെ പണ്ടത്തെ പോലെ വീടുകളിൽ വളർത്താറില്ല. അതിന്റെ കാരണം എന്താണാവോ? വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക്.